Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
March ആറ് മുതൽ ഒമ്പത് വരെ കൊല്ലത്ത് നടക്കുന്ന C P I M സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന പതാക ജാഥ കാലടിയിലെത്തി. പൊതുസമ്മേളന നഗറിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ക്യാപ്റ്റനായുള്ള ജാഥയ്ക്ക് കാലടി അനന്തൻപിള്ള ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ സ്വീകരണം നൽകി.
ഗുവേരയും ഫിദൽ കാസ്ട്രോവും ഹോച്ചിമിനുമെല്ലാം മണ്ണിൽ വിപ്ലവ വസന്തം തീർക്കാൻ കയ്യിലേന്തിയ ചെമ്പതാക.
ആലുവ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് A P Udayakumar, C P I M Kalady local കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് K T Baby, Malayattoor local കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് C S Bose, west local കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സൈദ് മുഹമ്മദ്, കുന്നുകര ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് എൽ എ മോഹനൻ, ആലുവ എൽ സിക്ക് വേണ്ടി പോൾ വർഗീസ്, നെടുമ്പാശ്ശേരി വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സുള്ളർ, കാലടി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് കെ ടി രഘുനാഥ്, സ്റ്റേഷൻ പടി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് വെന്റോ മാത്യു, മേക്കാലടി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി റാഫി കെ എ, പണിയാലി ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി ബിജു കൊഷ്നായിൽ, കൈപ്പട്ടൂർ ബ്രാഞ്ച് കമ്മിറ്റിക്ക് വേണ്ടി കെ കെ ഉണ്ണികൃഷ്ണൻ, അമ്പലനട ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി പുഷ്പാമണി ജയപ്രകാശ്.
സി പി ഐ എം സംസ്ഥാന സമ്മേളനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത് പാർട്ടി അംഗങ്ങളെയോ അനുഭാവികളെയോ മാത്രം ബാധിക്കുന്ന, അവർ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമല്ല. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നമ്മുടെ നാടാകെ ഏറെ പ്രതീക്ഷയോടെ സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തെ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം, ഈ സമ്മേളനത്തിൽ സംഘടനാ കാര്യങ്ങൾക്ക് പുറമെ നവകേരളത്തിന്റെ രൂപരേഖ എന്ന ഒരു പ്രത്യേക രേഖ കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ എട്ടൊൻപത് കൊല്ലക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് ഈ കാലയളവിൽ ഏറ്റെടുത്ത് നടത്തിയ, യാഥാർത്ഥ്യമാക്കിയ വൻകിട വികസന പദ്ധതികളും അതുപോലെ സാധാരണക്കാരുടെ ജീവിതത്തിൽ അനുഭവേദ്യമായ ക്ഷേമ പ്രവർത്തനങ്ങളും രണ്ടും സമന്വയിപ്പിച്ചാണ് ഈ ഗവൺമെന്റ് മുൻപോട്ട് പോയത്.
C P I M Angamaly, Aluva area കമ്മിറ്റികൾ ചേർന്നാണ് കാലടിയിൽ സ്വീകരണം നൽകിയത്. യോഗത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ തുളസി അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യക്കകത്തെ ദേശീയ രാഷ്ട്രീയ വിഷയത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് എന്താണ് പറയുന്നത്, അവരെന്താണ് പറയുന്നത് എന്ന് കാതോർക്കാൻ ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു ഘട്ടം തന്നെയാണ്. ഒട്ടേറെ വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലൂടെ തന്നെയാണ് നാം നടന്നു പോകുന്നത്, അതും സംശയമില്ല. ലോകരാഷ്ട്രീയത്തിനകത്ത് തന്നെ ചെറിയ ചലനങ്ങൾ, ഒരു ഭരണാധികാരി മാറിയപ്പോഴുണ്ടാകുന്ന ചലനങ്ങൾ ഇന്ന് നമ്മൾ കാണുകയാണ്. ഇന്ന് അമേരിക്കൻ ഭരണാധികാരിയുടെ പ്രഖ്യാപനം നമ്മൾ കേട്ടു, ഉക്രൈൻ ഇനി സഹായമില്ല.
ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് അരുൺകുമാർ, ഏരിയ കമ്മിറ്റി അംഗം M T Varghese, P N Anilkumar, local committee secretary Baby Kakkassery, advocate M V Pradeep തുടങ്ങിയവർ സംസാരിച്ചു.
അത്യുജ്വലമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേര് Communist Party of India Marxist എന്നാണ്. നാം കണ്ടു, ജാമിയ മിലിയ സർവകലാശാല, ജെ എൻ യു സർവകലാശാല, കേന്ദ്ര സർവകലാശാലകൾ, പാർലമെന്റിനകത്തും പുറത്തും നാം നടത്തിയ ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങളുടെ ഭാഗമായി ഈ വിഷയത്തിൽ രാജ്യത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ, ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ നമുക്ക് മാറ്റാൻ കഴിഞ്ഞു.
ജാഥ മാനേജർ വത്സൻ പനോളി, ജാഥ അംഗം കെ അനുശ്രീ, ജില്ലാ secretary C N Mohanan, John Fernandez, area secretary K P Rajeesh, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate K K Shibu, C K Salimkumar, advocate V Saleem, A P Udayakumar തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.